നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. biggboss malayalam season 7 episode review ആണ് കേട്ടോ. ഇന്ന് ഇത് നടന്നിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ അല്ലേ? കംപ്ലീറ്റ് കാര്യം എന്ന് പറയുമ്പോൾ ഇന്നത്തെ ദിവസം കാര്യമായിട്ട് നടന്നിട്ടുള്ളത് അനുമോളും, ഒരു ഭാഗത്ത് അനുമോളും ഭാഗ്യത്തിന് അവിടെ വളരെ സ്ട്രോങ് ആയിട്ട് എനിക്ക് തോന്നുന്നു നമുക്ക് ഒന്നും കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു ടീം അവിടെ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ ഗെയിം ഷോ ആണ്, ഗ്രൂപ്പായിട്ട് കളിക്കേണ്ട ഐറ്റം അല്ല. പക്ഷെ ഇവന്മാരുടെ വിചാരം ഏകദേശം 6 സീസൺ കണ്ടു കഴിഞ്ഞ് അതിനുള്ളിലെത്തിയിട്ടുള്ള ഈ വള്ളികളുടെ വിചാരം അത് ഗ്രൂപ്പായിട്ട് കളിക്കേണ്ട ഗെയിമാണെന്നുള്ളതാണ്. അപ്പോൾ ഒരു ഭാഗത്ത് അനുമോളാണ്, അനുമോൾ തന്നെയാണ് ഇവരുടെ കംപ്ലീറ്റ് ടാർഗറ്റ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ അല്ലേ വിധു ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരു പക്ഷേ ചിലപ്പോൾ അനുമോളുടെ PR എന്ന് പറഞ്ഞ് വരാം, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ
എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്.
അതെ.
ബുള്ളിങ് ചെയ്യാം, കളിയാക്കാം, ഒക്കെ ചെയ്യാം, പക്ഷെ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അതിൽ അത് കടക്കുന്ന സമയത്ത് അത് ഞങ്ങളെ പേഴ്സണൽ അഭിപ്രായം.
ഇതിപ്പോ തോന്നുന്നത് എന്താ വെച്ചാ അവർക്ക് അനുമോളെ ശരിക്കും പേടിയാന്നാ തോന്നുന്നത്.
അതെ, പേടിയാണ്.
കാരണം അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെയൊക്കെ ഒരാളെ ബുള്ളിയോ, ഇത്രയ്ക്കൊക്കെ എന്തുപോലെയാന്നറിയോ, ഉപദ്രവിക്കണ പോലെ.
കറക്റ്റ്. എത്രയോ ഇൻസിഡൻസ്. എന്തിനാ ഇതിന്റെ ആവശ്യമുള്ളത്? ഇതാണോ ഗെയിം? ഇതെന്ത് ഗെയിമാ?
എന്താ അറിയില്ല, ഒരു ടീം കൂടി ഇരുന്നിട്ട് ഒരാളെ അറ്റാക്ക് ചെയ്യാ.
അല്ല ചെയ്യട്ടെ, ഇത് ചെയ്തു കഴിഞ്ഞാൽ അത്രേ സംഭവിക്കാൻ പോകുന്നുള്ളൂ. ഞങ്ങളെപ്പോലത്തെ ആൾക്കാർ പറയും. ഇപ്പൊ നമുക്ക് ഒരാളുടെയും സൈഡിൽ നിന്ന് പറയാൻ താല്പര്യമില്ല, ഒരാളുടെയും PR അല്ല, നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കണ്ടസ്റ്റൻസും ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല.
ഇല്ല.
പക്ഷെ ഇതിങ്ങനെ കാണുന്ന സമയത്ത് എല്ലാവരും കൂടി കൂടി ഒരാളെ കോർണർ ചെയ്യുക. പ്ലസ് ഇന്നിപ്പോൾ ഞാൻ കണ്ടൊരു സംഭവമാണ് ഇത്, ഗിസേലും മറ്റേ ആ ചീവീടുണ്ടല്ലോ റെന, ഈ റെനയും രണ്ടുപേരും കൂടി ആ ഒരു പുറത്തുള്ള ഗാർഡൻ ഏരിയയിൽ ഫുട്പാത്തിലൂടെ നടക്കുന്ന സമയത്ത് എന്തോ ഒരു മറ്റേ ഈ ബിന്നി ചൈനീസ് ഭാഷ ഷൂ ഷൂ ഹങ്കിയോ ഹുങ്കിയോ എന്തോ ഒരു സാധനം പറയാം, ഷൂ ഷൂ ഹങ്കിയോ ഇതെന്തോ പറഞ്ഞിട്ട് ഷൂ ഷൂ ഹങ്കെ അനുമോൾ എന്ന് പറഞ്ഞ പാട്ട് പാടി പോവുക.
റെന.
എന്തിന്റെ കേടായിന്?
ആ
എന്തിന് മിഞ്ഞാന്ന് മുട്ടയിന്ന് വിരിഞ്ഞിട്ടുള്ളൂ.
ആ റെന ഇന്ന് കുറെ പ്രാവശ്യം വിളിച്ചപ്പോ ബിന്നി അപ്പൊ പറയുന്നുണ്ട് നീ അങ്ങനെ വിളിക്കരുത്, പറയരുത് എന്നൊക്കെ.
ആ അതെ,
ബിന്നി ഇതിനൊക്കെ കൂട്ടാണേ.
ഒക്കെ കൂട്ടാണ്.
പിന്നെ ബിന്നിയുടെ വായിന്ന് വന്ന വാക്കായതുകൊണ്ട് വിളിക്കരുത് എന്നൊക്കെ റെനയോട് ഇപ്പൊ പറയുന്നുണ്ട്.
അതെ,
റെന വീണ്ടും വിളിക്കുന്നുണ്ട്. എന്താ അതിന്റെ അർത്ഥം മനസ്സിലായോ?
എന്താ ഞാൻ നെറ്റിൽ നോക്കിയപ്പോ എന്റെ അർത്ഥമൊന്നും കിട്ടില്ല, അങ്ങനെ ഒരു വാക്കൊന്നും കിട്ടില്ല. എനിക്കൊന്നും ബിന്നിയായിട്ട് ഞങ്ങളെ പറ്റിച്ചാണോന്ന് അറിയില്ല.
അല്ല, എന്തോ ഉണ്ട് ഇത്രേ പറയാൻ പാടാത്ത
എന്തായാലും ഷൂഷു ഹങ്കെ അനുമോൾ, ഷൂഷു ഹങ്കെ അനുമോൾ എന്ന് പറഞ്ഞിട്ട് മിഞ്ഞാന്ന് മുട്ടേന്ന് വിരിഞ്ഞ മിഞ്ഞാന്ന് ഇപ്പോഴും മറ്റേ കരിക്കട്ട വെച്ച് വരച്ചു നോക്കണം വലിപ്പം അറിയാൻ.
കഷ്ടം തോന്നുന്നു.
എനിക്ക് സത്യം പറഞ്ഞിട്ട് അപ്പൊ പക്ഷെ
എനിക്ക് ആ പെൺകുട്ടീനെ എന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല. ആ പെൺകുട്ടീനെ സ്ക്രീനിൽ ആ സീറ്റിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഒരു ചിരിയുണ്ട് കാണാനൊക്കെ. ശരിക്കും പറയുകയാണെങ്കിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല പറയില്ലേ.
കണ്ണെടുത്താ കണ്ടു
നമുക്ക് ആ സ്വഭാവം, ഒരാളുടെ സ്വഭാവം നമ്മളെ ഇഷ്ടപ്പെടുത്തില്ല പറയില്ലേ.
ആരെക്കൊണ്ടൊന്നും സ്വഭാവം.
എത്ര ഭംഗിയുണ്ടായിട്ടൊന്നും കാര്യമില്ല, സ്വഭാവം അങ്ങോട്ട് കണ്ട് ക്യാരക്ടറോട് ഇങ്ങോട്ട് വെറുത്തു പോവില്ലേ.
അതെ,
എനിക്ക് സ്ക്രീനിൽ കാണാൻ ഇഷ്ടമല്ല ആ കുട്ടിയുടെ സ്വഭാവം,
എല്ലാവർക്കും അവരുടെ പേഴ്സണൽ ഫേവറേറ്റ്സ് ഉണ്ടാവും, എല്ലാവർക്കും പല ആൾക്കാരെയും വെറുപ്പുണ്ടായിരിക്കും. അപ്പൊ ഞങ്ങൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കാം. അതേപോലെ നമ്മളുടെ അഭിപ്രായമാണ്. ഞാൻ എനിക്ക്
അത്രേ ഉള്ളൂ. അതിപ്പോ ഇനിയിപ്പോ അതിന്റെ അടിയിൽ വന്നിട്ട് നിങ്ങൾ എന്താ അങ്ങനെയാന്ന് ചോദിച്ചിട്ടൊരു കാര്യമില്ല.
അല്ല പൊതുവെ ആർക്കും ഇഷ്ടമല്ല അതിനെ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ
എനിക്കറിയില്ല അതിനെ എവിടെയാ ഫാൻസ് ഉള്ളത്. ചിലപ്പോൾ അതിൻ്റെതായ മറ്റേ ഫാൻസ്.
അയ്യോ, എനിക്ക് തോന്നുന്ന രേണു പോയില്ലെങ്കിൽ കുഴപ്പമില്ല.
അയ്യോ സീരിയസ്ലി രേണു ഇതിന്റെ മുന്നിൽ വലിയ ആളാ.
ആ
നമ്മൾ ബിഗ് ബോസിന്റെ കാര്യം പറയുന്നു കേട്ടോ, സീരിയസ് ആയിട്ട് രേണു പോയില്ലെങ്കിലും വേണ്ടില്ല. എന്നിട്ട് എന്താ പറയുക, ജിസേൽ അവിടെ പറഞ്ഞു കൊടുക്കുന്നത് നീ അങ്ങനെ പറയാൻ പാടില്ല എന്ന്. എനിക്ക് അതാണ് ജിസേലിന്റെ ക്യാരക്ടർ. ജിസേൽ ഇപ്പം അനുമോളായിട്ട് ഡയറക്റ്റ് ഫൈറ്റ് ഉണ്ടെങ്കിൽ കൂടി അതിൽ നടക്കുന്ന സമയത്ത് പറയുന്ന കേസാണ് പറയാൻ പാടില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ജിസേലും ഗെയിം അറിഞ്ഞ് കളിക്കായിരിക്കാം. ഈ ഔട്ട് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അനാവശ്യമായിട്ട് ജിസേൽ പ്രശ്നം ഉണ്ടാക്കണ്ടില്ല.
അതെ, ഇല്ല ഇല്ല, ജിസേൽ അനാവശ്യമായിട്ട് പ്രശ്നം ഉണ്ടാക്കണില്ല.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? മറ്റത് എന്താണത്? മറ്റേ ഈ വിധു ഈ മറ്റേ റോഡ് സൈഡിലില്ലേ, ഗ്രാമങ്ങളിൽ നിന്ന് ഇതാക്കരുത് കേട്ടോ. ഈ റോഡ് സൈഡിലൊക്കെ പണ്ടുള്ള കലാരൂപം ഇന്നിപ്പോൾ പോലീസും കാര്യങ്ങളൊക്കെ സ്ട്രിക്റ്റ് ആയതോടുകൂടിയും പിന്നെ സ്ത്രീകളൊന്നും കൂടി സ്ട്രോങ് ആയതോടുകൂടി ഈ വുമൻ എംപവർമെന്റ് ഒക്കെ വന്നതോടുകൂടി അന്യം നിന്ന് പോയിട്ടുള്ള ഒരു കലാരൂപമാണ് ലുങ്കി. കള്ളിത്തുണിയില്ലേ, ലുങ്കി എടുത്തിട്ട് കലുങ്ക് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഈ തോടിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവണ ഇരിക്കുന്ന സ്ഥലം, ഇരിക്കൽ അങ്ങനെ ചെരിഞ്ഞിട്ടൊരു സാധനം ഉണ്ടല്ലോ.
ആ
ആ കലുങ്കുമ്മ ഇരുന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഒരു പണിയും തുറയില്ലാത്ത ആൾക്കാർ ഇരുന്നിട്ട് ആൾക്കാരെ അതിലെ പോണ ആൾക്കാരെ കമന്റ് അടിക്കണില്ലേ, ആ കലാരൂപം, ആ പ്രത്യേക ആ കലാരൂപം നേരെ ബിഗ് ബോസിൽ കൊണ്ടുവന്ന് നട്ടിക്കാണ്.
ആ ഒരു പ്രത്യേകതരം ടീസിങ് കളിയാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കും.
നാണോ മാനമുണ്ടോ? ഇത് എന്തിനാണ് തിരക്കില്ല? അവരായിട്ട് ഡയറക്റ്റ് എഫക്ട് ചെയ്യുന്ന പ്രശ്നമാണ് ഈ തിരക്കടില്ല.
അത് ലൈവൊക്കെ കാണുന്നവർക്ക് തോന്നൂട്ടോ, എന്തിനാ ഈ അക്ബറൊക്കെ എന്തിനാ തോന്നും, അനുമോളെ കളിയാക്കാൻ വേണ്ടിട്ടോ.
അവൻ അതിനിറങ്ങിയതാ സത്യം.
ആര്യനോ, എന്റെ ദമ ഇങ്ങനെ ഒരു പുച്ഛമുള്ള ഒരു ക്യാരക്ടർ ഞാൻ കണ്ടിട്ടില്ല ആര്യന്റെ.
ഈശ്വരാ, ഞാൻ
ആര്യൻ ഷൂ ഇത്ര ഒരു ബാഡായിട്ടുള്ള ക്യാരക്ടർ അറിയോ ഇതില്. എന്ത് പറഞ്ഞാലും പുച്ഛം, ഒരു ചിരി ചിരിക്കും, ഒരു ചിരി, പ്രത്യേക ചിരി ചിരിക്കും. എനിക്ക് ആ ചിരി കാണുമ്പോൾ ഇറിറ്റേഷൻ വരും.
എന്നൊരു ശബ്ദമായിട്ട് സത്യം പറഞ്ഞാൽ അവൻ്റെ ശബ്ദത്തിനെ കളിയാക്കല്ല കേട്ടോ, എനിക്ക് ഇറിറ്റേറ്റിംഗ് ആണ്.
ആ
ഞാൻ ഈ രീതിയിലൊന്ന് റിവ്യൂ ചെയ്യേണ്ടി വരും ഈ സീസൺ എന്ന് വിചാരിച്ചല്ല, ഇന്ന് ഈ ദിവസം കൊണ്ടെത്തിച്ചു.
ആ
അതുകൊണ്ട് PR-കൾ എന്നൊക്കെ പറഞ്ഞു വരുന്ന ആൾക്കാരുണ്ടല്ലോ, ആ വഴി നിങ്ങൾ പോവുക, നമുക്ക് ഇഷ്ടമുള്ളത് പറയും. ഓക്കെ, അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം അല്ലേ?
അതെ, ആ ഇഷ്ടമുള്ള പറയും, അത്രേ ഉള്ളൂ. ആ
ഇഷ്ടമുള്ളത് പറയുന്നത് ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല. അതിനിപ്പോൾ നേരെ തിരിച്ച് ഇന്നിപ്പോൾ ഒരു വീഡിയോയിൽ ഇത് ഞാൻ പറഞ്ഞ എപ്പിസോഡിൽ കാണിച്ചില്ല, അനുമോള് പറയുന്നുണ്ട് ഞാനിവിടെ ഒരു ചെറിയൊരു കുഞ്ഞു കുട്ടിയുടെ പോലെ വരാനാണ് ആഗ്രഹിക്കുന്നത്.
സത്യം പറയണ, എല്ലാരെ പറ്റിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ലൈവ് കണ്ടു പറയില്ല, ലൈവിൽ പറയാൻ അനുമോള്, ഞാൻ വിചാരിച്ചത് ഞാൻ ഇവിടെ വരുമ്പോൾ തന്നെ ഞാനൊരു കുഞ്ഞു കുട്ടി പോലെ ആയിരിക്കും, പിന്നെ എല്ലാവരും നോക്കും എന്നാണ് വിചാരിച്ചിട്ടുള്ളത്, ഇതെല്ലാവരും കൂടി ഇന്നെ ഭയങ്കര ഹെയ്റ്റ് ആണല്ലോ കുഞ്ഞു കുട്ടി എന്ന് വിചാരിച്ചിട്ട് അനുമോള് പോകുന്നത് ഞാൻ വീഡിയോയിൽ പറഞ്ഞു.
ആ അതും വിട്ടിത്താ അനുമോള് പറഞ്ഞതും.
അതും വെട്ടിത്തരാം, അതും ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അനുമോള് ആ
അപ്പൊ പാവക്കുട്ടീനെയും കൊണ്ട് ഇങ്ങനെ നടക്കണ്ടേ, വല്ലാണ്ട് ഇങ്ങനത്തെയൊക്കെ കാട്ടിക്കൂട്ടൽ കാട്ടിക്കൂട്ടാതിരിക്കാൻ അനുമോൾക്കും നല്ലത്.
താല്പര്യമില്ല, അതും നമുക്ക് താല്പര്യമില്ല.
പക്ഷെ അതിന് അനുമോൾ എന്തെങ്കിലും കാട്ടിന്ന് വെച്ചിട്ട് ഇത്രയധികം അനുമോളെ കളിയാക്കേണ്ടി ബുദ്ധിമുട്ടിക്കേണ്ടി ആവശ്യമില്ല ആർക്കും.
എന്താ പറയുക, ഈ ഒരു കണ്ടന്റ് ഇല്ല, അത് ഉണ്ടാക്കാൻ പഠിക്കണം. ഉണ്ടാക്കാൻ അതിന് കഴിവുള്ളവരെ ബിഗ് ബോസിനെ പറഞ്ഞാൽ മതി, അതിന് കഴിവുള്ളവരെ അടിക്കുക. അല്ലാണ്ട് ഒരുത്തൻ 6.5 അടി പൊക്കണ്ട്, ഓൻ പാട്ട് പാടും, ഓൻ മറ്റേ പരിപാടിയിൽ അവിടെ ഇവിടെ ചേട്ടന് ഇതിനും മുന്നേ പാട്ട് പാടി വെച്ചിട്ട് പിടിച്ചു വെച്ച് അത് നല്ല കഴിവുണ്ട്, അതിനുള്ള കഴിവുണ്ട് വെച്ചിട്ട് പിടിച്ചു വെച്ച് കൊണ്ടാക്കില്ലേ, അത് എന്റർടൈൻ ചെയ്ത് നടന്നോട്ടെ.
എന്നിട്ട് കുറച്ച് പാട്ട് ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്, പാട്ട് ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്, പറയാതിരിക്കാൻ വയ്യ, വേറെ ഒന്നിനുമില്ല.
ഹോ, എന്തായാലും ഈ ഒരു സാധനമാണ് പറഞ്ഞപ്പോഴേ, കാരണം പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ദിവസം മാത്രമല്ല, എപ്പിസോഡ് കണ്ടവർക്ക് ഞങ്ങൾ ഈ പറഞ്ഞ കണക്ട് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ലാസ്റ്റ് ആ അപ്പാനി പക്ഷേ അവനാ പാവയൊക്കെ എടുത്ത് എറിയണ കേസ് എന്തെങ്കിലും വാക്ക് പറഞ്ഞിട്ടായിരിക്കാം.
ജയിലിന്ന്
പക്ഷെ എന്നാലും അത് കാണുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് ശരിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും
അവരൊക്കെ ആരാ? അവരൊക്കെയാണോ ബിഗ് ബോസ്?
അവരാണ് ബിഗ് ബോസ്.
ആ രീതിയിൽ ലാലേട്ടൊന്നും ഇതൊക്കെ ചോദിക്കണം കേട്ടോ, കാരണം ഇത് ചോദിക്കാതിരിക്കാൻ പറ്റില്ല.
ഇതോ ചോദിക്കണം
അങ്ങനത്തെ ഒരു സ്വഭാവം കാണിക്കുമ്പോണ്ടല്ലോ.
ഇത്.
അതുപോലെ ആര്യൻ എന്തിനാ അനുമോളുടെ കിറ്റ് എടുത്തത് എറിഞ്ഞത്?
ആ യെസ്, ഇന്ന് ലൈവിൽ അത് കണ്ട് മനസ്സിലായിട്ടില്ല. ലൈവിൽ കംപ്ലീറ്റ് നടന്ന സമയത്ത് എനിക്ക് മനസ്സിലായിരുന്നില്ല. അതിന് രാവിലെ തന്നെ ഇഷ്യൂ തുടങ്ങുന്നത് അനുമോളുടെ ആ കിറ്റ് മിസ്സിംഗ് കൊണ്ടാണ് രാവിലെ ഇഷ്യൂ നടക്കുന്നത്.
അനുമോൾ അത് തിരയാത്ത സ്ഥലല്ലേ, പുറത്തും കൂടെ തിരയാ.
സീരിയസ്ലി.
ബിഗ് ബോസിന് തുള്ളി എന്താ പറയാ സഹതാപം എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനുള്ളത് കൊടുക്കും ലാലേട്ടൻ വന്നാ.
പിന്നെ ഈ
ലാലേട്ടൻ അതിന് വരില്ലല്ലോ പ്രാവശ്യം.
ഇല്ല, അത് കൊടുക്കില്ല ഇതോ ഇപ്രാവശ്യം ലാലേട്ടൻ വല്ല കൊടുക്കില്ല ഇതോ. ഇപ്രാവശ്യം വന്ന് വീക്കെൻഡ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അനുമോളുടെയും ഗിസേലിന്റെ ഇഷ്യൂ ആയിരിക്കും. സ്വാഭാവികമായിട്ടും അനുമോളെ ഫയർ ചെയ്യുമായിരിക്കാം. ആ ഫയർ ചെയ്യുന്നതിന് അനുമോൾക്കോ അങ്ങനെ ആർക്കും, അനുമോൾ നല്ല പറയണത് അങ്ങനെ ഫയർ ചെയ്യുന്ന ആൾക്കാർ നല്ല ഗെയിമർ ആണെന്നുണ്ടെങ്കിൽ അവർ കണ്ട് മനസ്സിലാക്കി മുന്നേറുക. പറയാൻ ഞാനെന്നറിയോ, ഇന്നിപ്പോൾ സത്യം പറഞ്ഞാൽ അറ്റ് സം പോയിന്റ് ഞാൻ പോലും വിചാരിച്ചെന്തറിയോ, ഈ കിറ്റ് ചിലപ്പോൾ ബിഗ് ബോസ് ഒളിപ്പിച്ച് വെച്ചാൽ, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തില്ലേ, കിറ്റ് ചിലപ്പോൾ ബിഗ് ബോസ് ഒളിപ്പിച്ച് വെച്ചാവും, ഗിസേലിന്റെ കാര്യത്തിൽ ഈ മേക്കപ്പ് ഐറ്റംസ് മാറ്റി വെച്ച പോലെ ബിഗ് ബോസ് മാറ്റി വെച്ചാവെന്ന് വിചാരിച്ചു.
ആ
പക്ഷേ മറ്റേ ചങ്ങായില്ലേ ഒരു നാണമില്ലാണ്ട് അവിടെ ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു വന്നാൽ ദേ വന്നിരിക്കുന്നു നിങ്ങളെ മോൻ എന്നല്ലേ നെവിൻ കാർലോസ് പടവീടൻ അതിനുള്ളിൽ കയറി കെട്ടിയെടുത്തതിന് ശേഷം അവനോട് സ്വകാര്യത്തിൽ പറയണത് ബിഗ് ബോസ് എഴുതി കാണിച്ചു, അവളുടെ കിറ്റ് ഞാൻ ഇന്നെടുത്ത് വലിച്ചെറിഞ്ഞു, പുറത്തേക്ക് എറിഞ്ഞു തോന്നുന്നു അല്ലേ, അവൻ പുറത്തേക്ക് എറിഞ്ഞു.
ആ ആ
ഇവര് അല്ല ഓനെന്താ അത്ര പ്രശ്നം? ഞാനതാ മനസ്സിലാക്കണ ഇത് ഓനെന്താ ഓൻ്റെ അരുമ സഖീനെ ഞാൻ ഇതിൽ കൂടുതലേക്ക് ഇനിയിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സദാചാരം മനസ്സിലായിരിക്കും.
ശ്ശേ, ആ കിറ്റൊക്കെ
ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക രാത്രിയത്തെയും പരിപാടിയും കാര്യങ്ങളും. ഞാൻ പറഞ്ഞാൽ ഞാൻ സദാചാരം മനസ്സിലാക്കും, അതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല. പക്ഷെ എന്താ ഓനോ അവൻ്റെ അരുമ സഖീനെ പിന്നെ മറ്റോള് ചുണ്ടുമ്പിൽ ടിഷ്യൂ വെച്ചു എന്ന് പറയണ്ട, ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞ് അനുമോളെ ആൾക്കാരാക്കി മാറ്റും കേട്ടോ, അത് ഈ രീതിയിലാക്കി മാറ്റും.
ആ അല്ലെങ്കിൽ പിന്നെ ഈ പൊട്ടന്മാർക്കൊക്കെ ഒരു ചിന്ത ഉണ്ടാവുള്ളൂ. പിന്നെ അനുമോളെ ഭയങ്കര ഇഷ്ടമായിരിക്കും, കാരണം അവളെ കയറ്റി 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 കൊണ്ടുവരിക.
ആ അതെ അതെ, അതിനുള്ള പോസിബിലിറ്റി ഉണ്ട്.
പുറത്തുള്ളവർക്കൊക്കെ ഇഷ്ടാവുകയേ ചെയ്യുള്ളൂ.
അതെ സത്യം, അത് ശരിയാ.
ഇങ്ങനെ ഒരു സ്ത്രീനെ ബുള്ളി ചെയ്യുമ്പോ ചില സമയത്ത് നമുക്ക് സഹതാപം തോന്നി പോവാണ് അനുമോളോടെ, അത്രയും സഹതാപം തോന്നിപ്പോ.
ഇത് പറയുമ്പോൾ ഇതിന്റെ അടിയിൽ വന്നിട്ട് മറ്റേ മെഴുകിയ കമന്റ് ആയിട്ട് വരും. ഇപ്പം എന്തായാലും പോട്ടെ, അത് മൈൻഡ് ചെയ്യില്ല, എന്തെങ്കിലും എഴുതിക്കോട്ടെ.
ആരും മൈൻഡ് ചെയ്യില്ലല്ലോ, അങ്ങനെ കമന്റ് ഇട്ടാ മൈൻഡ് ചെയ്യില്ല, അത്രേ ഉള്ളൂ.
അപ്പൊ എന്തായാലും ആ ഒരു സാധനം വലിച്ചെറിഞ്ഞു എന്നുള്ളത് നെവിനോട് പറഞ്ഞു കേട്ടു. That is very bad. അത് എന്തായാലും അത്ര സുഖമുള്ള കാര്യമായില്ല. അവൻ്റെ ടൂത്ത് ബ്രഷ് എടുത്ത് കാണാനില്ല എന്നോ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്. എന്തായാലും അതങ്ങനെ ഒരു കഥ. പിന്നെ കള്ളി കിള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കലും കാര്യങ്ങളൊക്കെ അല്ലേ. ഇതിൻ്റെ ഇടയിൽ കൂടി ഗസ്റ്റ് പട്ടി വന്നു, നമ്മുടെ സ്പൈക്കുട്ടൻ പട്ടി വന്നു. എന്നിട്ട് നേരെ നെവിൻ വന്നു. നെവിൻ്റെ കേസിൽ
ആ സ്പൈക്കുട്ട വന്നപ്പോ അവര് പറയുന്ന ഡയലോഗ് കേട്ടു കൂട്ടേട്ടൻ.
എന്തായിരുന്നു അത്?
പിന്നെ ഈ റെനയെ തോന്നുന്നു, റെന അക്ബർ ബിന്നി കിടങ്ങുന്ന ടീം, ബിന്നിയും പറഞ്ഞിട്ടുണ്ട് അതില് ലൈവില് കറക്റ്റായിട്ട് പറഞ്ഞു, സ്പൈക്കുട്ട അവിടെ അണുക്കളുണ്ടാവില്ല, വീട്ടിലുള്ള അണുക്കളൊക്കെ അങ്ങനെയൊക്കെ പറയാൻ പാടോ, ഇവളൊക്കെ ആരാ?
ആ യെസ് യെസ്, അതെന്താ പറയുക,
ബിന്നി അടക്കം പറഞ്ഞു. അതായത് വീട്ടിൽ അണുക്കളുണ്ട്, അത് കണ്ടുപിടിക്കാൻ പറ്റുമോ, അത് പിന്നെ പോവാത്ത അണുക്കൾ, അത് മായ്ച്ചാലും തീച്ചാലും പോവില്ല എന്നൊക്കെ.
അത് ക്ലിയർ പേടിയാണ്.
അതുപോലെ ടോയ്ലറ്റിന്റെ ഡോറ് തുറന്നിട്ട് പിന്നെ അനുമോളാണ് തുറന്നു കൊടുത്തത് സ്പൈക്കുട്ടന്. അപ്പോൾ റെനയാണ് തോന്നുന്നു, റെനയാണോ ബിന്നിയാണോ ഇതിൽ റെനേറ്റെ ഈ ഡോറ് തുറന്നപ്പോ പറയാ പിന്നെ അകത്തും അണു പുറത്തും അണു അണുക്കളെന്ന്.
എന്താ ആവശ്യം അതിന്റെ അല്ല ആവശ്യമുണ്ട് അതിന്റെ.
ഈ പറയുന്നവരെ നാക്കാണ് അണുവായിട്ട് തോന്നിയത് നമുക്ക് ശരിക്കും.
അതെ, കറക്റ്റ് കറക്റ്റ്. അതെ അതെ, കാണുന്നവർക്ക്.
കാണുന്നവർക്ക് ഈ കഷ്ടം തോന്നിപ്പോവാ. എപ്പോഴെങ്കിലും ഒന്ന് മനസ്സിലാവുമായിരിക്കും ഇവർക്ക്.
സത്യം സത്യം.
വെരി ബാഡായിട്ട് ഇങ്ങനെ ഭയങ്കര മോശമായിട്ട് ആ ബിന്നിനോടൊക്കെ ഒരു ആ സ്റ്റോറി ഒക്കെ കേട്ടതിന് ശേഷം റെസ്പെക്റ്റും ഇഷ്ടം തോന്നിയതാ.
റെസ്പെക്ട് ഉണ്ടായിരുന്നു. അത് അല്ല വിധം എന്താണെന്നറിയോ, ഇത് ഗെയിമായിരിക്കും.
ഒട്ടുമില്ല ഇപ്പൊ ഒരു റെസ്പെക്റ്റും തോന്നില്ല.
ഇത് ഗെയിമാണ്.
ബിന്നിക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ തോന്നിയിരുന്നു, അപ്പൊ അതൊന്നുമില്ല.
ഇത് സംഭവം ഗെയിമാണ്. അവളെ പേടിയാണ്, അടിസ്ഥാനപരമായിട്ട് അനുമോളെ പേടിയാണ്. അത് ഇനി അഡ്മിറ്റ് ചെയ്യുന്നതിനൊന്നും വിചാരിക്കണ്ട കേട്ടോ, മറ്റു ടീംസിനോടൊക്കെ പറയാണ്. അതിനെ പേടിയാണ്, അത് കയറി പോകുന്നുള്ള പേടിയോണ്ടാണ് പറയണത്. അപ്പോട്ടെ, എന്തായാലും നെവിൻ്റെ കേസിലൊരു കാര്യം ഇന്നിപ്പോൾ ഞാൻ പകൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ ഇളിഞ്ഞത് നാറിയത് ബിഗ് ബോസാണ്. കാരണം എന്താണെന്നറിയോ, ഇവനെ വലിയ കാര്യമായിട്ട് ഇറങ്ങിപ്പോയി അല്ലേ. ബിഗ് ബോസിനെ പച്ചയ്ക്ക് അവൻ പറഞ്ഞെന്തറിയോ, ഞാൻ ബിഗ് ബോസിനെ ഡെയർ ചെയ്യാൻ റെഡി ചലഞ്ച് ചെയ്തു, ഞാൻ ബിഗ് ബോസിനെ ഡെയർ ചെയ്തു, അതായത് ഞാൻ ബിഗ് ബോസിനെ വെല്ലുവിളിച്ചു എന്നാണ് നെവിൻ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്. ബിഗ് ബോസിനെ ആരെയും കേൾക്കുച്ചാൽ കേൾക്കുന്നുള്ള അറിയില്ല, നമ്മളെ റിവ്യൂ കാണുമെന്നുള്ള അറിയില്ല, പക്ഷെ എന്നാലും പറയാണ് അവൻ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് കയറി ഔദാര്യം കൊണ്ട്, ബിഗ് ബോസിൻ്റെ ഔദാര്യം കൊണ്ട് വലിയ അവൻ്റെ ധാർഷ്ട്യം കാണിച്ചിട്ട് ഇറങ്ങിപ്പോയപ്പോൾ ചവിട്ടി പുറത്താക്കിയതാ ബിഗ് ബോസ്.
ഇറക്കൊണ്ടരുതായിരുന്നു.
ആ ചവിട്ടി പുറത്താക്കിയത് എന്താ, അതിൻ്റെ ഒരു ഇതും ഇല്ലാണ്ട് നാണോ മാനോ ഇല്ലാണ്ട് ഇവൻ തിരിച്ചു വന്നിട്ട് അവൻ പറയാം അവൻ കോമണറേക്കാളും വലുതാണ്, ജനങ്ങളാണ് എന്നെ അങ്ങോട്ട് കയറ്റി. ഏത് ജനം അവനെ കയറ്റിയത്? ഇവനെ ഇറങ്ങിപ്പോയതോടുകൂടി ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ അബദ്ധവശാ വീഡിയോയിൽ പറഞ്ഞു ഇവനൊരു എന്റർടൈനറാണ്, ഇവൻ കയറി വന്നോട്ടെ എന്ന് പറഞ്ഞോടുകൂടി ഇന്ത്യക്ക് കേൾക്കാത്ത തെറി വേറൊന്നുമില്ല.
എനിക്കറിയില്ല.
ഒരു മനുഷ്യനെ വെച്ച് അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏതോ കുറേ വള്ളി ടീംസ് കയറി വന്നിട്ട് നെവിനെ സപ്പോർട്ട് ചെയ്തല്ലാണ്ട് വേറൊന്നുമില്ല. എന്നിട്ട് ഇവനെ അവിടെ ചവിട്ടി പുറത്താക്കി. ചവിട്ടി പുറത്താക്കിയ ശേഷം ഇവൻ കയറി ഉടനെ തന്നെ ബിഗ് ബോസിനെ നേരെ കയറി വെല്ലുവിളിച്ചു. ഞാൻ ഡയർ ചെയ്തിട്ടുണ്ട്, വേറെ ആരും ചെയ്തിട്ടില്ല, അവിടെ ഡയർ ചെയ്തിട്ടില്ല എന്നിട്ട് മറ്റേ ഡയലോഗ് അതിൻ്റെ ഉള്ളിൽ വന്ന് അടിച്ചു. ഈ സാധനം കഴിഞ്ഞതിന് ശേഷം അവിടെ ശരിക്കും നാറിയത് ബിഗ് ബോസ്. ഈ സാധനം കഴിഞ്ഞതിന് ശേഷം നൂറ പറഞ്ഞ ഡയലോഗ് എന്തറിയോ, ഇത് ബിഗ് ബോസിന്റെ ഒരു പ്ലാനാണ്, അല്ലെങ്കിൽ അവൻ കയറി വരില്ല.
അതെ
മനസ്സിലായോ? നോറ ബിഗ് ബോസിന്റെ മുഖത്ത് നോക്കി അതിനോടൊന്ന് പറഞ്ഞിട്ടുള്ള വർത്താനാണത്. നാണോമാനുണ്ടോ ബിഗ് ബോസിന് വിവിധ പരിപാടിയിൽ വലിയ ഇതാക്കിയിട്ട് ഇറങ്ങിപ്പോയിട്ട്?
അതെ,
എന്തായാലും ചങ്ങായി കയറി വന്നു. പക്ഷെ ഒരു കാര്യം ഉണ്ടായി, ചിലപ്പം തിരിച്ചു വന്നിട്ട് ആ വള്ളി ടീംസ് പറയുമ്പോൾ ആദ്യം അവരെ കൂടെ കൂടിയില്ല, പക്ഷെ പിന്നെ സ്വാഭാവികമായിട്ട് അവരെ കൂടെ കൂടി വന്നു, അവരെ തന്നെ കൂടുള്ളൂ.
അവരൊക്കെ കൂടെ കൂടിയിട്ടുണ്ട്.
പക്ഷെ എന്തായാലും ഇന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലി ഇതിപ്പോൾ അനുമോളുടെ ഇതുകൊണ്ടല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഗ്യാങ്ങായി വരുന്നുണ്ട്. ശൈത്യം മാത്രമായാലും ചെറിയൊരു മിസ്ഫിറ്റാണ്, ഒരു ഉറപ്പുള്ള ആളല്ല, എവിടെ നിൽക്കേണ്ടതെന്ന് അറിയില്ല.
ശൈത്യക്ക് അതിന് എവിടെ നിൽക്കേണ്ടത് അറിയാത്തൊരു കളിയാ.
ശൈത്യക്ക് അതിനുള്ള ആംബിയർ ഇല്ല, ആംബിയർ ഇല്ല പറയാ.
ശൈത്യ ഇനിയിപ്പോ വോട്ട് പോവോ, ഇവിടെ നിന്നാ വോട്ട് കിട്ടുവോ, അവിടെ പോയാ വോട്ട് പോവോ?
ആ അതെ അതെ അതെ, ജയിൽ നോമിനേഷനിൽ വരുമോ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ പ്രത്യേകിച്ച് അനുമോൾ എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് ആ frame is like very strong. പ്രത്യേകിച്ച് ആദില നൂറ, അത് മറ്റവർക്ക് വേറൊരു സംഭവം മനസ്സിലായിട്ടുണ്ട്.
ആദില നൂറ, അതെ
ബിന്നി പറഞ്ഞൊരു വർത്തനുണ്ട്, നൂറേനെ ഇറക്കി കളിക്കാൻ കാരണം വെച്ചാൽ, ആദില ഇറക്കി കളിക്കാൻ കാരണം വെച്ചാൽ ഇൻ കേസ് എന്തെങ്കിലും പ്രശ്നം വന്ന് രണ്ടും രണ്ട് പേരായിട്ട് പോവുകയാണെങ്കിൽ നൂറ പോയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് ആദില അവിടെ നിൽക്കുന്നുണ്ടല്ലോ എന്നൊരു സംഗതി അവർ അവിടെ പറയുന്നുണ്ട്.
നൂറ പോയിക്കോട്ടെ. അതെ അതെ,
എന്തായാലും ആ ടീം സ്ട്രോങ് ആയി വരുന്നുണ്ട്. ഇവിടെ ഈ കണ്ട ആണുങ്ങൾ ഊശരും പുളിയില്ലാത്ത പാവാട വള്ളികൾ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നുണക്കൂട്ടം കൂടുക. അപ്പാനി അക്ബർ ആര്യൻ, ഇപ്പൊ പിന്നെയും കൂടി കിട്ടി.
ഇവർക്കൊന്നും വേറെ ഒന്നും ചെയ്യാനില്ലാത്ത എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക.
അയ്യയ്യയ്യയ്യേ, ഇതൊന്നും പോരാത്തിന് അവിടുത്തെ മീശ ബിരിയന്മാരുണ്ട്, വലിയ ടീംസ്. ഒനീല്, ഷാനവാസ്, അഭിലാഷ്. ഈ വളിയന്മാർ ഇന്നിരുന്ന് പറയണം, ചിന്തിക്കണം എന്താ പറയുക, ഇന്നത്തെ ഒരു ഡിസ്കഷൻ എന്താ പറയുക, ഇതോ ഗ്രൂപ്പ് എക്സ്പാൻഡ് ചെയ്യണമെന്ന്. നാണവും മാനവും ഉണ്ടോ?
അല്ല, ഇതില് ഷാനവാസിനെ അവർ ഒരു പ്രാവശ്യം ഒഴിവാക്കിയതല്ലേ ഇപ്പൊ ഇന്നലെ?
ആര്?
ഷാനവാസിനെ അവർ ഒഴിവാക്കിയതാ.
ഷാനവാസ്, ഷാന, അതെ കറക്റ്റ്. ഞാൻ ചെയ്തു.
എന്നിട്ട് ഈ ഒനിയിലൊക്കെ തന്നെയാ പറയുന്നത്, അവൻ ഇങ്ങോട്ട് വരട്ടെ, ഷാനവാസ് ഞങ്ങളടുത്ത് വന്ന് ഇരിക്കട്ടെ.
അതെ, അബി പറഞ്ഞ ഡയലോഗ് സീരിയൽ അഭിനയാണ്.
അബി പറയാ ഷാനവാസ് ഇങ്ങോട്ട് വരട്ടെ, അപ്പൊ കാണിച്ചു കൊടുക്കുക. അവനൊരു സീരിയൽ അവൻ സീരിയലിൽ അഭിനയിച്ചാൽ മതി എന്ന് പറഞ്ഞ ആളാണ് ഇന്നിപ്പോ ഇങ്ങനെ പറയണത്.
അതെ അതെ,
എന്നിട്ട് ഈ മറ്റേ നമ്മളെ നിവിൻ വന്ന ഉടനെ പിന്നെ അബി സിഗരറ്റ് റൂമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്.
അല്ല അതോടെ അറിഞ്ഞിട്ടില്ല. അതെ,
ഒരുത്തൻ ഓരോരുത്തരുടെ വിഷമം കാണുന്നത് പലരും ഇവിടെ സന്തോഷിച്ചു. പിന്നെ ഒരുത്തനുണ്ടല്ലോ നീ പോയത് കണ്ടന്റ് പോയി ഇത്രേ എന്ന് പറഞ്ഞിട്ട് ഷാനവാസിനെ തിരിപ്പിക്കുന്നുണ്ട്.
കണ്ടന്റ് പോയി. അതെ
ഷാനവാസ് അപ്പൊ നീ പിന്നെ നിവിനപ്പൊ ആ പറഞ്ഞു. നിവിൻ വന്ന ഉടനെ ഷാനവാസിനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
അതെ, കെട്ടിപ്പിടിച്ചു. ചിലപ്പോ മനസ്സിലായിട്ടുണ്ടോ അറിയില്ല, എന്തായാലും അവൻ കണ്ടോ കാര്യങ്ങളോ ഒരു ഗുണമില്ല.
ഒക്കെ കണക്കാ, ഒരു ഗുണമില്ലാത്ത കുറേ കണ്ടസ്റ്റൻസ്, പറയാതിരിക്കാൻ വയ്യ, പൊട്ട കണ്ടസ്റ്റൻസ് ഇവര് പ്രാവശ്യം.
എന്നിട്ട് രസം അല്ല, എന്ത് വൈൽഡ് കാർഡുകൾ എത്രയും പെട്ടെന്ന് നാളെ മറ്റന്നാളെ വൈൽഡ് കാർഡ്സ് വരുന്നുണ്ട്.
അയ്യോ, വൈൽഡ് കാർഡ് നല്ലത് വന്നിട്ട് ഒന്ന് അടിച്ചു പൊളിച്ചാ മതിയെന്നു.
വൈൽഡ് കാർഡ് ഇന്നിപ്പോ മറ്റേ ചങ്ങാന്റെ വീഡിയോയിൽ കണ്ടു, ബാലയൊക്കെ വരുന്നുണ്ട്. വെറുതെ എന്തെങ്കിലും അടിച്ചു വിടുക.
ഇന്നലെ അനുമോൾ ഉറങ്ങാൻ നേരത്ത് പറഞ്ഞ ഒരു കാര്യം ഭയങ്കര പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നി. ഞാൻ ചിന്തിച്ച കാര്യം അനുമോൾ പറഞ്ഞു. അതായത് ഈ വീട്ടില് നല്ലൊരു ഓരോ സീസണിലുള്ള പോലെ ഒരു സീസണിൽ അഖിൽ മാരാർ, വേറൊരു സീസണിൽ അവൾ അഖിൽ മാരാറിന്റെ പേരും സാബുവിന്റെ പേരും പറഞ്ഞത്.
അതെ,
അഖിൽ മാരാർ സാബുക്ക് പറയുകയാണെങ്കിൽ അഖിൽ മാരാറും സാബു മാത്രമല്ല, റോബിൻ, നമ്മളെ റിയാസ്, ഇങ്ങനത്തെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു.
റോബിൻ, റിയാസ്, മറ്റേ കിടിലം ഫിറോസ്, കിടിലം ഫിറോസ്, പിന്നെ മറ്റേ പൊളി ഫിറോസ്.
കിടില ഫിറോസ് വരെ, പൊളി ഫിറോസ്, ഇങ്ങനെ കുറച്ച് പേരൊക്കെ ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്.
ആ
അതുപോലത്തെ അനുമോള് പറയാം, അതുപോലത്തെ ഒരൊറ്റ ആണ് ഇവിടെ ഇല്ല എന്ന് സത്യമാണ്.
സത്യമാണ്, സത്യം.
നീ അങ്ങനെ ആണ് പെണ്ണെന്നുള്ള വേർതിരിവ് പറയല്ല കേട്ടോ, ഒരു എന്താ കാര്യമില്ല.
അതിന് രുദ്രണ്ടായിട്ടും കാര്യമില്ല, ഇന്ദ്രണ്ടായിട്ടും കാര്യമില്ല. ഒരു രുദ്രനും ഒരു ഇന്ദ്രനും ഇല്ല.
അയ്യോ, വെറും എല്ലാം വെറും പാവാട.
കാരണം എന്താ അറിയോ, ഇന്നിപ്പോ ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഡയലോഗ് അടിക്കുന്ന ഷാനവാസ്, ഒനിലിന്റെയും അഭിലാഷും ഇവരും കൂടി മൂന്നിരുന്നിട്ട് ഗ്രൂപ്പ് എക്സ്പാൻഡ് ചെയ്യാൻ നോക്കുക എങ്ങനെ അറിയോ, ആ പെണ്ണുങ്ങളെയും കൂടി ടീമിൽ വരുത്തി കഴിഞ്ഞാൽ വലിയ ടീമാവും.
ഞാൻ പറയാ, കഴിഞ്ഞ വർഷത്തെ വാഴകൾ എന്ന് പറഞ്ഞ് കളിയാക്കിയിരുന്നവരെക്കാട്ടില് കഷ്ടപ്രാവശ്യം.
നാണുണ്ടോ? അതിനേക്കാളും കഷ്ടമാണ്. കഴിഞ്ഞ പ്രാവശ്യം അതിലേറെ വലിയ.
അതിനേക്കാൾ അവർക്ക് കുറച്ച് ഫണ്ണെങ്കിലും ഫൺ എലമെന്റ് എങ്കിലും ഉണ്ടായിരുന്നു.
അതെ, സത്യം സത്യം
കുറച്ച് എന്തെങ്കിലും തമാശ കാണിക്കേ അവർ അങ്ങനത്തെ എന്തെങ്കിലും. ഇത് അതും ഇല്ല. ഇത് വെറും അനുമോളെ പറ്റി കുറ്റം പറയാതിരിക്കണ കുറച്ച് ടീം.
സത്യം. ഇപ്പൊ മറ്റോണ്ട് വന്നെടുക്കുക ഭയങ്കര ബോറിങ്ങാ സീരിയസ്ലി.
അയ്യോ, ഭയങ്കര ബോറിംഗാ ലൈവ് കാണുമ്പോ.
പിന്നെ എന്തെങ്കിലുമൊക്കെ കാണണ്ടേ, ഓരോന്ന് കാണുമ്പോൾ പിടിച്ചെടുക്കുകയാണ്.
കണ്ട് നിർബന്ധിതരായിട്ട് കാണുക.
മറ്റോട് കയറി വന്നുടനെ മറ്റേ സാധനം തുടങ്ങി. എനിക്കത് ചിലപ്പോൾ ഇഷ്ടമാണ്, എനിക്കറിയില്ല, എനിക്ക് ഇഷ്ടമാവാൻ ചാൻസ് ഇല്ല.
ഏത്
ഞാൻ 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 അറിയില്ലേ നെവിൻ്റെ ഡയലോഗ്, ഞാൻ ഞാൻ ഞാൻ.
എന്താ? ആ
പിന്നെ അതേമാതിരി നമ്മൾ എന്താടി ഇങ്ങനെ, എനിക്കത് കേൾക്കുമ്പോൾ ഞാൻ ചവിടും.
ഇങ്ങനെ
അല്ലേ, അതൊക്കെ ആദ്യം കുറച്ച് രസമുണ്ടായിരുന്നു. 24 മണിക്കൂറും ഈ ഞാൻ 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 ഹല്ലേ, പിന്നെ മാത്രമല്ല നമ്മൾ എന്താടി ഇങ്ങനെയെന്ന് കേൾക്കാൻ താല്പര്യമില്ല പൊന്നു മക്കളെ, ഭ്രാന്ത് പിടിക്കുന്നത്. ചെവിട്ടിൽ വല്ല സ്ക്രൂ ഡ്രൈവർ എടുത്ത് കുത്തി കേൾക്കുന്ന പോലെയാണ്. എന്തായാലും അത് സംഭവം അടിപൊളിയായിട്ടുണ്ട്. അതൊക്കെ അങ്ങനെയാണ് സ്ഥിതി. പിന്നെ ആദ്യം നൂറി ഭയങ്കര സ്ട്രോങ് ആയിട്ടുണ്ട്. കിറ്റിൻ്റെ ഇഷ്യൂ. പിന്നെ വേറെന്താ, പിന്നെ നെവിൻ വന്നിട്ട് ക്യാമറയിൽ വന്നിട്ട് ഓഡിയൻസിന് ഉമ്മ കൊടുത്തിട്ട് പറയാ, നിങ്ങളാണ് എന്നെ ഇവിടെ നിർത്തിയത്, ഞാനിനി ഇവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കും, ഇനി ചവിട്ടി പുറത്താക്കിയാലും ഞാൻ പോവില്ല.
അത് ഇവന്റെ വിചാരം തിരിച്ചു കൊണ്ടുവന്നത് കുറെ ഓഡിയൻസ് സപ്പോർട്ടായിട്ട്.
ഒന്നെങ്കിലും
പണ്ട് മണിക്കുട്ടൻ ഇറങ്ങിപ്പോയപ്പോ ജനങ്ങളുടെ നിർബന്ധപ്രകാരം മണിക്കുട്ടനെ അകത്ത് കയറ്റിയിരുന്നു.
അതെ, യെസ്,
അത് സത്യത്തിൽ ഞാനൊക്കെ മണിക്കുട്ടൻ കാരണേ വിചാരിച്ചു.
കറക്റ്റ്.
കാരണം അത് മണിക്കുട്ടനാണ്.
അത് പോയത് മണിക്കൂട്ടറാണ്, മണിക്കുട്ടി.
അത് അതിന്റെ അടുത്തേക്ക് എത്തല്ല. അയ്യോ, അന്നൊക്കെ മണിക്കുട്ടൻ എന്ത് രസമായിരുന്നു എന്നറിയോ?
അതെ അതെ.
അതിൻ്റെ പകുതി പോലും ഇല്ല.
അപ്പൊ ഇപ്പൊ ഇറങ്ങി വന്നിട്ട് പറയണേ, ഒന്നുകിൽ ഞാൻ നെക്ലേസും കൊണ്ടുപോകും, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് വേറെ എന്തോ കപ്പും കൊണ്ടുപോകും, ആ മറ്റേ ആ ചായ ക്ലാസ്സിലുള്ള കപ്പ് കൊണ്ടുപോയിക്കോട്ടെ.
ആ കപ്പ് കൊണ്ടുപോത്ര.
അങ്ങനെ അതൊക്കെയാണ് സ്ഥിതി.
ആർക്കൊരു യോഗ്യത ഇല്ലാത്ത പോലെ കപ്പ് കിട്ടാൻ യോഗ്യത.
അതെ. പിന്നെ ക്യാപ്റ്റൻസി ടാസ്കിലേക്കുള്ള നോമിനേഷൻ, ജയിൽ നോമിനേഷൻ അനുമോളും അനീഷും.
അനുമോളെ മാത്രം പറഞ്ഞ് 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 അനുമോള്
അത് ഇപ്രാവശ്യത്തിനൊരു വേർഡ് ഞാൻ പറയേണ്ടി വരും പകല് ചെയ്യുന്ന വീഡിയോയിൽ, സ്വാഭാവികം. കാരണം സ്വാഭാവികമായിട്ടും അനുമോളെ തന്നെ അവിടെ എല്ലാവർക്കും ജയിലിൽ നോമിനേറ്റ് ചെയ്യാനുള്ളൂ.
സ്വാഭാവിക.
മനഃപൂർവ്വം എനിക്കങ്ങനെ തോന്നിയിട്ടോ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തോ. ജയിൽ നോമിനേഷൻ വരുന്ന സമയത്ത് ആരും ഈ മുഖത്ത് കുത്തിയ വിഷയം പറഞ്ഞിട്ടില്ല. പറഞ്ഞോ?
ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞാൽ അപ്പുറത്ത് ഗിസയിൽ ഉന്തിയ കാര്യം പറയേണ്ടി വരും.
ഉന്തിയ കാര്യം പറയേണ്ടി വരും.
അതാണ്. അപ്പോൾ ഈ പാവാട വള്ളികൾ എന്ന് പറയുന്നത് വെറുതെ അല്ല. വള്ളികൾക്ക് എന്താ വെച്ചാൽ ജിസേലിന് എങ്ങനെയെങ്കിലും ഈ ജിസേലിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഫേവർ കിട്ടും വിചാരിച്ചിട്ടായിരിക്കില്ലേ? ഇവിടെ വലിയ ബോളിവുഡിലൊക്കെ കണക്ഷനുള്ളതും ദുബായിൽ ഫ്ലാറ്റും പരിപാടിയൊക്കെ ഉള്ളതല്ലേ?
എനിക്കറിയില്ല,
അപ്പൊ എന്തെങ്കിലുമൊക്കെ വലിയ വലിയ കണക്ഷൻസ് ഉണ്ടായിരിക്കും വിചാരിച്ചായിരിക്കാം ഒരു പക്ഷേ. അല്ലെങ്കിൽ ഇപ്പൊ റാം മൂളി നിൽക്കേണ്ട കാര്യമുണ്ടോ?
അതായിരിക്കും ചിലപ്പോ. ഇല്ല,
ഇങ്ങനെ വള്ളിക്കുട്ടികളായിട്ടല്ലേ വല്ലാത്ത ടീംസ്. അക്ബറൊക്കെ ആറാറടി പോക്കും. എന്തായാലും അപ്പൊ അങ്ങനെ ജയിൽ ടാസ്ക് ഉണ്ട്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? ഓ പിന്നെ എന്തൊക്കെയാ? ശരത്ത് എന്താ, ശരത്ത് അത്ര ഭയങ്കര ദേഷ്യമാണ് നമ്മളോട്. അന്നത്തെ ആ ഒരു രേഷ്മയുടെ ആ ഭാര്യയുടെ പ്രശ്നം പറഞ്ഞുകൊണ്ടാണോ എന്താ അറിയില്ല.
എനിക്കറിയില്ല, ഭയങ്കര ദേഷ്യ. എന്താണാവോ.
എന്തായാലും പിന്നെ പിന്നെ എന്താ പറയുക, ശരത്തിന് ഇന്ന് വേറെ സംഭവം ഉണ്ടല്ലോ. ആദിലും നൂറേനും എൻ്റെ അനിയത്തി പോലെയായിരുന്നു. ഇന്ന് അവർ എടാ ശരത്തെ ചേട്ടാന്ന് വിളിച്ചു കൊടുത്തപ്പോൾ ശരത്തെ വിളിച്ചു. ഇപ്പം കുടുംബം കളിക്കാൻ വന്നിരിക്കുക അവിടെ.
അതെ,
ആദ്യം ചാച്ചൻ കളി, പിന്നെ ബ്രദർ കളി, പിന്നെ അനിയൻ കളി, ഒരു വെറും രേഷ്മ കളി.
പിന്നെ കുറച്ച് ദിവസം വെറും രേഷ്മയായിരുന്നു. രേഷ്മയാ രേഷ്മ രേഷ്മ പറഞ്ഞിട്ടുള്ള എന്തൊക്കെയൊരു അഭിനയമായിരുന്നു അതിനുള്ളില്.
പിന്നെ വേറെ സംഭവം കണ്ടോ, ശൈത്യനെ ബുള്ളി ചെയ്ത് കണ്ടോ? അനുമോളൊക്കെ അവിടെ ഇരിക്കുന്ന സമയത്ത് ശൈത്യനെ കിച്ചണിൽ ഇട്ടിട്ട്, ഇത് എപ്പിസോഡിൽ റിവ്യൂ ആട്ടോ നമ്മൾ പറയുന്നത്.
ആ ആ അതെ അതെ.
അനുമോൾ ചെയ്ത വലിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. മൈക്ക് താഴ്ത്തിട്ട് സംസാരിച്ചുണ്ടോ, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു.
ആ
മൈക്ക് താഴ്ത്തിട്ടിട്ട് വർത്തമാനം പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ പറയുന്നുണ്ട് വീണ്ടും വീണ്ടും.
വന്നിട്ട് ആ ആ അതെ.
ഓക്കെ, ഒന്നത്. പിന്നെ രണ്ടാമത്തത്, പിന്നെ വേറെ പ്രത്യേകിച്ച് എന്താ, അതൊക്കെ തന്നെ. പിന്നെ ചായ സൽക്കാരുണ്ട് ഇത് വൈകുന്നേരം.
എനിക്കറിയില്ല, പരിപ്പോടി അത് അവർക്ക് കിട്ടുന്ന ചായ കുടിക്കാനായില്ല.
എന്തിനാന്നറിയോ? അതെന്തിനാ?
എന്തിനാ?
ആ അത് മറ്റേത് പറയില്ലേ, നിനക്കുള്ള വടയും ചായയും ഞാൻ തരുന്നുണ്ട് പറഞ്ഞില്ലേ?
അല്ല, ഇപ്പൊ ഇവരുടെയൊക്കെ വിചാരം ഇത് കൊടുത്തു കഴിഞ്ഞാൽ ബില്ല് കിട്ടും, പണിയെടുക്കണ്ടിരുന്നപ്പോ.
അല്ല, അന്നല്ല, നാളെ മറ്റന്നാൾ വൈൽഡ് കാർഡ്സ് വരുന്ന എന്താ പറയാ, പക്ഷെ അങ്ങനെ പറയാൻ വയ്യത്, നമ്മളെ കൊളോക്കിയൽ ഒരു തെറി ലാംഗ്വേജ് അല്ല.
ആ
ഒന്നാം ക്ലാസ് പണി വരുന്നുണ്ടാവും അതിന് മുന്നുള്ള.
ആ
അതാണ് പറഞ്ഞത്, അവർക്കുള്ള നിനക്കുള്ള മറ്റേ ചായയും വടിയും പരിപ്പോടിയും ചായയും വടിയും തരുന്നുണ്ട്.
അയ്യോ, വൈൽഡ് കാർഡ് നല്ല അടിപൊളി ആവണേന്ന് ആഗ്രഹം മാത്രം.
ഇത് വൈൽഡ് കാർഡുകൾക്ക്.
ഏതായാലും ഫുള്ള് കാണും. ഈ ബിഗ് ബോസ് കഴിയണ വരെ 100 ഡേയ്സ് കാണും ചെയ്യും, റിവ്യൂ ചെയ്യുകയും ചെയ്യും. അപ്പൊ രണ്ട് വൈൽഡ് കാർഡെങ്കിലും നല്ല അടിപൊളി വന്നിട്ട് നല്ലൊരു ഗെയിം കണ്ടാൽ മതിയായിരുന്നു.
അതെ
അല്ലാണ്ട് ഇരുന്നിട്ട് ഒരാളെ ഈ ഇപ്പൊ ഈ കുട്ടേട്ടൻ പറഞ്ഞ പോലെ റോഡ് സൈഡിൽ ഇരുന്നിട്ട് വെറുതെക്കോ പറഞ്ഞ് കമന്റ് അടിക്കുന്ന പോലെ ഇത് കണ്ട് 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 മടുത്തു രാവിലെ തൊട്ട് ലൈവില്.
അതെ. ഇപ്പോ
റൗണ്ടിൽ ഇങ്ങനെ ഇരിക്കുക, അവർക്കൊരു സ്ഥലമുണ്ട് അങ്ങനെ ഇരിക്കുക. അക്ബറൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട്, ആ അക്ബറൊക്കെ ഇത്രയേ ഉള്ളൂ, ഇത്രയും ബോറനാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഇത്രയേ ഉള്ളൂ, നമ്മൾ അറിഞ്ഞില്ല. പാട്ടൊക്കെ പാടി നടക്കണ
അപ്പാനി ശരത്ത് അക്ബറൊക്കെ ബോറണ. അതിൽ സത്യം പറയട്ടെ, അനീഷ് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, അയാൾക്ക് ഒരു കുഴപ്പമില്ല സത്യത്തിൽ.
ആര് ഒരു കുഴപ്പമില്ല. പിന്നെയും അതെ സത്യം സീരിയസ്ലി അയാൾ ഉഷാറാണ്, അതിന് സംശയമില്ല. അവൻ ഗെയിമറാണ്, അവൻ അവൻ്റെതായ ഗെയിം കളിച്ച് പോണേ, വള്ളി തൂങ്ങി നടക്കണില്ല.
അയാൾക്കൊരു കുഴപ്പമില്ല. പക്ഷെ അയാൾക്ക് ഗെയിം കളിക്കാനുള്ള ഒരു അവസരം ഇവര് കൊടുക്കണമില്ല.
അതെ അതെ അതെ.
കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും അയാളെ തലയിൽ അങ്ങോട്ട് കേറി.
ആ അതൊക്കെ തലേ കയറി നിരങ്ങി
അയ്യോ എൻ്റെ ദൈവമേ, അയാളെ പിന്നെ ഒരാൾ അറ്റാക്ക് ചെയ്യാണ്ടല്ലോ, ഈ ഇരിക്കുന്നവരുടെ ശത്രുവാണ് അറ്റാക്ക് ചെയ്യാന്ന് വെച്ചാലും അവരെ കൂടെ കൂടിക്കോളും.
അവരെ കൂടെ കൂടിക്കോളും.
അനീഷിനല്ലേ പറയണേ, അപ്പൊ അനീഷിന്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കില്ല ആരും.
അതെ അതെ. അതുപോലെ വിധു ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് ശരിയാണ്, ടോം ആൻഡ് ജെറിയാണ് സംഭവമാണ് സംഗതിയൊക്കെ.
അതേപോലെ അനുമോളെ
പക്ഷെ ഈ കോടനാട് പറഞ്ഞ ഗ്രാമത്തിൽ തൊട്ട് കളിച്ച് ഈ വർത്തമാനം പറഞ്ഞ ഷാനവാസിന് അത് നല്ല പരിപാടി ആയിരിക്കില്ല.
അല്ല,
ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് അതൊക്കെ ഈ പിന്നെ സ്കൂൾ കുട്ടികൾ പറഞ്ഞ ഡയലോഗാണ്. ആ മറ്റേ കോടനാട്ടുകാരനല്ലേ എന്ന് വെച്ചാൽ കോടനാട്ടിൻ്റെ നാട്ടുകാർ, അതൊക്കെ അതിന് വേണ്ടി ഔട്ട് ഓഫ് ഫാഷനായി.
ഈ ഷാനവാസ് എന്താ വെച്ചാൽ ഷാനവാസിന് രണ്ട് ക്യാരക്ടർ ഉണ്ട്.
അതൊക്കെ
ചില സമയത്ത് കറക്റ്റ് കാര്യങ്ങൾ പറയും.
അതെ, കറക്റ്റ് കാര്യങ്ങൾ പറയും, കറക്റ്റാണ്.
ചിലപ്പോ അപ്പൊ നമുക്ക് തോന്നും, ഇത് കറക്റ്റ് ആണല്ലോ, വളരെ സീരിയസ്.
മറ്റേ
അതേപോലെ തന്നെ കുറച്ച് കഴിഞ്ഞാൽ കാണാം കറക്റ്റ് തിരിഞ്ഞ കാര്യം പറയും.
ശരി കറക്റ്റ് സലീം കുമാറാണ്. എന്താ അറിയാ, എന്താണ് സുന്ദര, ചിലപ്പോ തോന്നും നീ ഏതോ വലിയൊരാളാണ്, പക്ഷെ ചിലപ്പോ തോന്നും നീ എന്തായാലും പൊട്ടനോ.
നീ ഏതോ അല്ല ചില അത് അങ്ങനെ സത്യം അതാണ് ഷാനവാസ്.
അത് ആ ഏകദേശം അല്ലെങ്കിൽ അതന്നെയാണ് ഷാനവാസ്. കാരണം ചില സമയത്ത് ഭയങ്കര സംഭവമായിട്ട് തോന്നും. നോക്ക്, കൂതറയ്ക്ക് പര്യായമുണ്ടോ anumol anumol എന്നൊക്കെ പറഞ്ഞ പാട്ട് എന്താ, എന്തിനാണ്, എന്ത് അവൻ്റെ കൈക്ക് ഇനിയിപ്പോ ഇവിടെ ഇറങ്ങിയിട്ട് വല്ല പാരഡി കമ്പനിയിൽ ജോലി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള പരിപാടി ആയിരിക്കുമോ?
അതോ ഇനി anumol ഇതിന്റെ ഉള്ളിലുള്ളവർക്കൊക്കെ പൈസ കൊടുത്തിരിക്കണോ, എന്നെ ഇങ്ങനെ ചെയ്യൂ, എനിക്ക് കിട്ടുന്ന പൈസയൊക്കെ ഞാൻ തരാം, എന്നിട്ട് എന്നെ ജയിപ്പിക്കൂ എന്ന് പറഞ്ഞിരിക്കണോ?
അതെ അതെ.
സത്യം പറയാം, അങ്ങനെ വരെ ചിന്തിച്ചു പോയി. കാരണം അത്രയും ബുദ്ധിയില്ലേ ഈ റെനി. ഇവരൊക്കെ പാടെ ഇങ്ങനെ കളിയാക്കുമ്പോഴേ ഇവർക്ക് തന്നെ തോന്നണില്ലേ ഇത് അനുമോൾക്ക് പോസിറ്റീവായി വരൂട്ടോ, ഇത് പോസിറ്റീവായി വരും എന്ന് ചിന്തിക്കാനുള്ളൊരു ചെറിയ
Anumol PR ഇറക്കിയിരിക്കുന്ന അതിന്റെ ഉള്ളിലാണ് ഇത്, പുറത്തല്ല.
അത് സത്യം. നമ്മൾ ആരും അല്ല കേട്ടോ, അതിൻ്റെ ഉള്ളിലാണ് ഫുള്ള് കളി.
എന്തായാലും ഫൈനലായിട്ട് ഒറ്റ കാര്യം കൂടി, ജയിൽ ടാസ്ക് പാവെടുത്ത് വലിച്ചെറിയുന്ന പരിപാടിയൊക്കെ കാണുന്ന സമയത്ത് ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും
ശരത്തിന് എന്തിന്റെ ആവശ്യമായിരുന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന് പാവെടുത്തിട്ട് എറിയേണ്ട ആവശ്യം?
ഓനൊരു സ്ഥിരത ഇല്ല വിധോ, അതിനൊരു
എന്നിട്ട് ഇവള് പോലെ കുഞ്ഞു വാവേന്റെ പോലെ പിന്നെ ഈ പാവേനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുക, എന്നിട്ട് കുഞ്ഞു വാവേന്റെ പോലെ അങ്ങനെ അങ്ങനെ പോവാ.
ചിലപ്പോ മറ്റേ ജയസൂര്യ മറ്റേ സിനിമ പറഞ്ഞ പിള്ളേരുടെ മനസ്സാണല്ലേ ചില തെണ്ടി പിള്ളേരുടെ പറഞ്ഞാൽ അങ്ങനത്തെ ഒരു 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 പക്വത ഇല്ലാത്തൊരു കുഞ്ഞുകുട്ടി മനസ്സാണ് അവന്റെ.
അത് കാണുമ്പോൾ
അല്ലെങ്കിൽ എന്താ അപ്പാനിയുടെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു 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 മനുഷ്യനായ ഒരു സ്റ്റാൻഡ് വേണ്ടേ അല്ലേ, ഒരു ഇത് വേണ്ടേ, തീരെ നിലപാടില്ലാത്ത ഒന്നിനെ.
ആരുടെ ഈ എറിഞ്ഞവന്റെ. അതെ.
അല്ല പരസ്യത്തിൽ ലാലേട്ടൻ അങ്ങനെ എന്തോ പറഞ്ഞില്ല, നിലപാടുകൾ.
പിന്നെന്താ വെച്ചാൽ ഇങ്ങനെ നമ്മളൊരാളെ ബുള്ളി ചെയ്ത് ബുള്ളി ചെയ്തിരിക്കുമ്പോ അയാൾ സങ്കടപ്പെട്ടിരിക്കുമ്പോ ഒരു മനസാക്ഷി ഉണ്ടാവില്ലേ അല്ലേ?
അതെ സത്യം. അത് ആ മനസാക്ഷിയിൽ നിന്നാണ് ഒരു രാജാവ് അല്ലെങ്കിൽ രാജ്ഞി ജനിക്കുന്നത് അല്ലേ?
അതില്ല. ആ സത്യം. അവിടെ ഉള്ളവർക്ക് അവർക്കൊന്നും ഒരു മനസാക്ഷി ഇല്ല.
അതെ. ഇന്നിപ്പോ പ്രഡിക്ഷൻ ലിസ്റ്റിൽ കുറെ എണ്ണങ്ങൾ വരുന്നുണ്ട്.
പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നില്ലേ, ജിസേലിന്റെ മരിച്ചു പറഞ്ഞിട്ട്.
എന്താ ആ അതിപ്പോ എന്ന് വീഡിയോ ചെയ്തിരുന്നു. പിന്നെ അതിനുള്ളിൽ ഒരു നമ്മുടെ അനിയത്തി മരിച്ചു, പ്രത്യേകിച്ചൊന്നുമില്ല.
ആ ആ ജിസേല് പക്ഷെ ഓക്കെ, ആര്യനെ വിളിച്ചു.
പക്ഷെ ജിസേലെ പുറത്തൊന്നും പറഞ്ഞില്ല.
ജിസേല് പറഞ്ഞില്ല.
ജിസേല് പുറത്തു വന്നാ പറഞ്ഞാൽ എന്താ ഉണ്ടാവുക അറിയാം എനിക്ക്? നേരെ പ്രാക്ക് എടുത്തിടുവൻ. ഓൾറെഡി അനുമോൾക്ക് അവിടെ പ്രാക്ക് എന്നുള്ള സാധനം വരിക.
ആ
അപ്പോൾ വരുമ്പോൾ സമയത്ത് മരിച്ചു പറയുമ്പോൾ കണ്ടോ അനു പിന്നെ ഇങ്ങനെ പ്രാഗിട്ട് അത് അടിപൊളി, അത് അവിടെ കണ്ടന്റ് ആക്കുമായിരുന്നു.
ആ
ഒരു പക്ഷെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും ബിഗ് ബോസ് അതിനുള്ള പുറത്തിടണ്ടെന്നുള്ളത് ചിലപ്പോൾ. കാരണം വെച്ചാൽ അത് അങ്ങനെ ഒരു സിറ്റുവേഷൻ ആക്കി മാറ്റണ്ട.
പുറത്ത് ആ
കാരണം കമന്റ് ബോക്സ് കംപ്ലീറ്റ് അതാണെന്നേ ഞാൻ ചെയ്ത വീടിൻ്റെ അടിയിൽ ഫുള്ള് അതിൻ്റെ ആയിരുന്നു കമന്റ് ബോക്സ്.
അത്
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അല്ലേ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
അതെ, എത്രയേ ഉള്ളൂ.
വളരെ ക്വിക്ക് അല്ല, ക്വിക്ക് അല്ല അല്ലേ, 10-22 മിനിറ്റായി.
കുറച്ചേരായി.
അപ്പോൾ ഇനി കാര്യങ്ങളിലേക്ക് കടക്കാം. ഒരു കാര്യം കൂടി പറയട്ടെ, എന്താ പറയാ അറിയോ, അനുമോളുടെ PR ആക്കിയിട്ട് പ്രസ്താവിച്ചിട്ടുള്ള ടീം ഇപ്പോഴും എന്തെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വെറുതെ ഒരു രസത്തിന് പറയുക, കാര്യമൊന്നുമില്ല, എന്നാലും പറയാം, വെള്ളത്തിൽ വരച്ച വര മതി, നമ്മൾ PR അല്ല. പക്ഷെ ഇതുപോലത്തെ പോക്ക് പോവുകയാണെങ്കിൽ ഒരു കാശും വാങ്ങാണ്ട് PR പണി എടുക്കേണ്ട അവസ്ഥയ്ക്ക് വരുത്തും.
അതെ, PR ആവേണ്ടി വരും. അതെ,
അത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു അല്ലേ.
അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇത്ര തന്നെയുള്ളൂ എപ്പിസോഡ് റിവ്യൂ.
ഓക്കെ, ബൈ.
ബാക്കി നാളെ ഞാൻ ബാക്കി നെക്സ്റ്റ് വീഡിയോസൊക്കെ ലൈവ് കണ്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
ബാക്കി
പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, യെസ്, ഷെയർ ചെയ്യണമെന്നില്ല, ഷെയർ ചെയ്യണമെന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യണമെന്നില്ല അല്ലേ, സബ്സ്ക്രൈബ് ചെയ്താലും മതി. സബ്സ്ക്രൈബ് ചെയ്യുക.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം അല്ലേ? ഇതും അടുത്തൊരു വീഡിയോ കാണാം.
അതുവരേക്കും bye bye.
Bye bye.